വീണ്ടും ദുഃഖവാർത്ത. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രശസ്ത നടി അന്തരിച്ചു. എമ്മി അവാർഡ് ജേതാവായ വാൽറെ മഹാഫിയാണ് അന്തരിച്ചത്. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. Desperate Housewives, Young Sheldon എന്നീ സീരീസുകളിലെ പ്രകടനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മെയ് മുപ്പതാം തീയതിയാണ് നടി അന്തരിച്ചത്. ഇന്തോനേഷ്യയിൽ ജനിച്ചു വളർന്ന നടി അമേരിക്കൻ സിനിമാ ലോകത്താണ് കൂടുതലും പ്രവർത്തിച്ചത്. വാൽറെ മഹാഫിക്ക് എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.